ഉമാ തോമസിനെ സ്ഥാനാർത്ഥി ആക്കുന്നതിനെ ചൊല്ലി ചില തർക്കങ്ങൾ പാർട്ടിക്കകത്തുണ്ട്, കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്.
ഉമാ തോമസിന് പരിക്ക് പറ്റിയെങ്കിലും അവർക്ക് തലയ്ക്കും മുഖത്തും ഒക്കെ പരിക്ക് പറ്റിയിരുന്നു. പരിക്ക് പറ്റിയെങ്കിലും ആ പരിക്കൊന്നും ചിന്താശേഷിയെ ബാധിച്ചിട്ടില്ലെന്നും കാഴ്ചപ്പാടുകളെ ബാധിച്ചിട്ടില്ലെന്നും രാഷ്ട്രീയ ദർശനത്തെ ബാധിച്ചിട്ടില്ലെന്നും അവർ തെളിയിക്കുകയും ബോധ്യപ്പെടുത്തുകയും പിന്നെ അവരുടെ വിവേചനശേഷിക്ക് യാതൊരു രീതിയിലുള്ള വൈകല്യങ്ങൾ ബാധിച്ചിട്ടില്ലെന്ന് നമ്മളെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയും ചെയ്ത ഒന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ പ്രതികരണം. ഫിസിക്കലി, മെൻ്റലി ബോത്ത് അവർ ഫിറ്റാണ് വീണ്ടും മത്സരിക്കാനെന്നുള്ള സാഹചര്യത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയിലേക്ക് ചർച്ച പോകുന്നത് തന്നെ തെറ്റായ ഒരു പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം uma thomas PT തോമസിൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം വന്നാണോ എന്ന് വെച്ചാൽ അല്ല. ആ കെമിസ്ട്രിക്കകത്ത് ഉമാ തോമസിന് അതിനനുസരിച്ച് നിൽക്കാൻ പറ്റുന്നൊരു വ്യക്തിത്വമുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണത്. അപ്പോൾ ഉമാ തോമസിനെ വെട്ടണമെന്ന് ആഗ്രഹമുള്ള കുറേ പേരൊക്കെ ഉണ്ടാവും. കാരണം ഇവരൊന്നും പറയുന്നിടത്ത് നിൽക്കുന്നതല്ല uma thomas. Uma thomas PTയുടെ കൂടെ ജീവിച്ചിട്ടുള്ള പിന്നെ ഉമാ തോമസാണ്, ഒരു വിപ്ലവകാരിയുടെ കൂടെ ജീവിച്ച ഉമാ തോമസാണ്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, uma thomas കേരളത്തിലെ എല്ലാവർക്കും പ്രിയപ്പെട്ട PT തോമസിന്റെ പത്നിയായിരുന്നു. അവർക്ക് യാദൃച്ഛികമായിട്ട് അവർക്കുണ്ടായ ഒരു അപകടം കലൂർ സ്റ്റേഡിയത്തിനകത്ത് വെച്ചിട്ട് അതിനൊക്കെ അതിജീവിച്ച് അവരിപ്പോൾ വീണ്ടും സജീവമായിട്ട് പൊതുപ്രവർത്തന രംഗത്തുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് 2026 തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഒരു സമയത്ത് ഉമാ തോമസിനെ സ്ഥാനാർത്ഥി ആക്കുന്നതിനെ ചൊല്ലി ചില തർക്കങ്ങൾ പാർട്ടിക്കകത്തുണ്ട്, കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഉമാ തോമസിന് പരിക്ക് പറ്റിയെങ്കിലും അവർക്ക് തലയ്ക്കും മുഖത്തും ഒക്കെ പരിക്ക് പറ്റിയിരുന്നു. പരിക്ക് പറ്റിയെങ്കിലും ആ പരിക്കൊന്നും ചിന്താശേഷിയെ ബാധിച്ചിട്ടില്ലെന്നും കാഴ്ചപ്പാടുകളെ ബാധിച്ചിട്ടില്ലെന്നും രാഷ്ട്രീയ ദർശനത്തെ ബാധിച്ചിട്ടില്ലെന്നും അവർ തെളിയിക്കുകയും ബോധ്യപ്പെടുത്തുകയും പിന്നെ അവരുടെ വിവേചനശേഷിക്ക് യാതൊരു രീതിയിലുള്ള വൈകല്യങ്ങൾ ബാധിച്ചിട്ടില്ലെന്ന് നമ്മളെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയും ചെയ്ത ഒന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ പ്രതികരണം. കേരളത്തിലെ മറ്റേതൊരു വനിതാ നേതാക്കന്മാരും എന്നുള്ളത് മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിലെ ഏതൊരു നേതാവിനേക്കാളും മുമ്പ് വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ ഒക്കെ പറയുന്നതിനേക്കാൾ സ്ട്രോങ് ആയി ഏറ്റവും ആദ്യം ഇങ്ങനെയുള്ള ഒരാളെ പാർട്ടിയിൽ നിന്നെടുത്ത് പുറത്ത് കളയണം എന്നാദ്യം പറഞ്ഞത് സസ്പെൻഷൻ നടപടി പോലും വരുന്നതിന് മുമ്പ്. കാരണം KSUവിനും യൂത്ത് കോൺഗ്രസിലൂടെയൊക്കെ കുട്ടികൾക്ക് കടന്നു വരാൻ പറ്റണം, എൻ്റെ കൊച്ചുമക്കൾ പോലും അതിലൂടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ മകന് രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളാണ്, അവരും നാളെ KSU കൂടെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പഴയ KSUക്കാരുടെ അതേ വീര്യത്തോടു കൂടിയിട്ട് പറഞ്ഞ ആ uma thomas എന്തുകൊണ്ടും ഫിസിക്കലി, മെൻ്റലി ബോത്ത് അവർ ഫിറ്റാണ് വീണ്ടും മത്സരിക്കാനെന്നുള്ള സാഹചര്യത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയിലേക്ക് ചർച്ച പോകുന്നത് തന്നെ തെറ്റായ ഒരു പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം uma thomas PT തോമസിൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം വന്നാണോ എന്ന് വെച്ചാൽ അല്ല. എന്നാൽ PT thomas മരണപ്പെട്ടപ്പോൾ uma thomas വന്നു, PT തോമസിന് പിൻഗാമിയായിട്ട് വന്നു എന്ന രീതിയിൽ PT തോമസിൻ്റെ ഭാര്യ ആയതുകൊണ്ടെന്നുള്ള വ്യാഖ്യാനം രാഷ്ട്രീയ ചരിത്രം അറിയാത്ത ആളുകൾക്കേ ഉണ്ടാവുകയുള്ളൂ. എറണാകുളം മഹാരാജാസ് കോളേജിൽ KSUവിൻ്റെ സജീവ പ്രവർത്തകയായിരിക്കുന്ന സമയത്ത് അക്കാലത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് അന്ന് PTയും ഇവരും തമ്മിൽ 16 വയസ്സിൻ്റെ പ്രായവ്യത്യാസമുണ്ട്. അന്ന് PT Thomas KSUവിൻ്റെ സംസ്ഥാന നേതാവാണ്, സംസ്ഥാന അധ്യക്ഷനൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത്. ആ സമയത്ത് PTയുടെ പ്രസംഗങ്ങൾ അക്കാലത്തെ യുവാക്കൾക്കിടയിൽ വലിയ പിന്നെ ക്യാമ്പസുകളിലൊക്കെ വലിയ ഹരമായിരുന്നു. അങ്ങനെ PT വന്ന് പിന്നെ മഹാരാജാസ് കോളേജിൽ വന്ന് PTയുടെ പ്രസംഗം കേട്ട് ഇവർക്ക് പ്രണയം തോന്നിയിട്ട് അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ മതവും ജാതിയും നോക്കാതെ പ്രണയം കഴിക്കുകയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും, മറ്റേത് ഇപ്പോൾ കല്യാണം കഴിച്ചാൽ പിറ്റേന്ന് മതം മാറ്റിലുള്ളൂ, അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ മതം മാറിയിട്ട് കല്യാണം കഴിക്കുന്നത്, അതൊന്നുമില്ലാതെ അക്കാലത്ത് നിലവിലുള്ള വ്യവസ്ഥിതികളോട് വെല്ലുവിളിച്ച് ഇവരെനിക്ക് തോന്നുന്നു ബ്രാഹ്മണരാണോ എന്ന് എനിക്ക് സംശയം, ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടതാണ്.
ബ്രാഹ്മണരാണ്.
അപ്പം പിന്നെ PT പിന്നെ ഒരു കത്തോലിക്ക കുടുംബത്തിൽപ്പെട്ടതാണ്. അവർ മതരഹിതമായ ജീവിതമാണ് ജീവിച്ചത്. വിശ്വാസം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. PTയെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ വലിയ ദൈവവിശ്വാസിയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, എന്തൊക്കെ പറഞ്ഞാലും. പക്ഷേ വ്യവസ്ഥിതികളോട് കലഹിച്ച ഒരു വിപ്ലവകാരിയായിരുന്നു പിന്നെ PT. മാത്രമല്ല, നിലപാടുകളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു വിശേഷണം ചാർത്തി കിട്ടിയ ഏക വ്യക്തിയും കൂടിയാണ് PT Thomas എന്ന് പറയുന്നത്.
PT Thomas. അല്ല, എനിക്കൊന്ന് മരിച്ചതിന് ശേഷമാണ് PT Thomas ആരാണ് എന്ന് ശരിക്കും കോൺഗ്രസ്സുകാർക്കും കേരളത്തിലും മനസ്സിലായത് എന്ന് എനിക്ക് തോന്നുന്നു.
നമുക്കൊക്കെ നേരത്തെ അറിയാമെന്നുണ്ടെങ്കിലും പിന്നെ എനിക്ക് വന്ന പൊതുസമൂഹത്തിന് ആ ഒരു ധാരണ കിട്ടുന്നത് കാരണം PTയുടെ ഒരു വിലാപയാത്ര, ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെയോ VSൻ്റെയോ വിലാപയാത്ര എന്ന് പറഞ്ഞാൽ രണ്ടുപേരും മുഖ്യമന്ത്രിമാരായിരുന്നു, ദീർഘകാലം മുഖ്യമന്ത്രിമാരായി പല ക്യാബിനറ്റിലിരുന്നു, പ്രതിപക്ഷ നേതാവായിട്ടിരുന്നു, അങ്ങനെയൊക്കെ ഇരുന്നിട്ടുള്ള PS ആണെങ്കിൽ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ഒക്കെയായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തനായി ഒരിക്കൽ പോലും മന്ത്രിയാവാത്ത, പിന്നെ പണ്ടൊരിക്കൽ തൊടുപുഴയെന്ന് ഒരു ടൈം MLA ആയി, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇടുക്കിയിൽ നിന്ന് ഒരു ടൈം MP ആയി, പിന്നെ അത് കഴിഞ്ഞിട്ട് ബിഷപ്പ് കണ്ണൂരിട്ടിയപ്പോൾ കോൺഗ്രസ്സുകാർ പേടിച്ചിട്ട് സീറ്റ് കൊടുത്തില്ല, ഡീൻ കുര്യാക്കോസിനെ നിർത്തിയ സീറ്റ് കളഞ്ഞു. എന്നിട്ട് പിന്നെ ബിഷപ്പിൻ്റെ വലങ്കൈയായിട്ടുള്ള ഭൂമി കയ്യേറ്റക്കാരൻ അവിടെ നിന്ന് പിന്നെ മത്സരിച്ച് ജയിച്ചു, ജോയ്സ് ജോർജ്.
ജോയ്സ് ജോർജ്.
പിന്നെ അവൻ്റെ അഡ്രസ്സും ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ജയിച്ചു, മത്സരിച്ചു, അല്ല അഡ്രസ്സില്ല.
അല്ല, ഇപ്രാവശ്യം പുള്ളി മത്സരിച്ചായിരുന്നു, വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടു.
ഡീൻ കുര്യാക്കോസിൻ്റെ ഭൂരിപക്ഷം ഇനിയും മത്സരിച്ചാൽ ഇനിയും കൂട്ടി കൊടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ജോയ്സ് ജോർജിനെ എതിരാളിയായിട്ട് കിട്ടണമെന്ന് ഓരോ സ്ഥാനാർത്ഥിയും ആഗ്രഹിച്ചു പോകും, കാരണം അങ്ങനെയുണ്ട്. അങ്ങനെ പിന്നെ ഏറ്റവും അവസാനം പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റേ ആ പാട്ടും വെച്ചിട്ട് വേണം എന്നെ അടക്കാൻ, എൻ്റെ വിലാപയാത്ര പോകാൻ എന്നുള്ള ആ ഒരു അന്ത്യാഗ്രഹങ്ങൾ പോലും അതിനകത്ത് തന്നെ ക്ലാസിക് ടച്ച് ഉണ്ട്, ഒരു PT touch ഉണ്ട്. ആ PTയുടെ സഹധർമ്മിണി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ആ വൈബുണ്ടായതുകൊണ്ടാണ് അവർക്ക് ചന്ദ്രകളഭം ചാർത്തി ഉള്ള ആ പാട്ട്.
ചന്ദ്രകളഭം
അപ്പം ഞാൻ പറയുന്നത് ആ PTയുടെ ഭാര്യയായി അവരിലുണ്ടാവുന്ന രണ്ട് മക്കളുടെ അമ്മയായി അല്ലെങ്കിൽ അച്ഛനായി അങ്ങനെ അവരെ കുടുംബജീവിതം ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർക്കിടയിൽ വല്ലാത്ത വൈബ് ഉണ്ടാവണം. ആ വൈബ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ റേഞ്ച് ഉമാ തോമസിനുണ്ടെന്നുള്ളതാണ്. PTയുടെ ആ കെമിസ്ട്രിക്കകത്ത് ഉമാ തോമസിന് അതിനനുസരിച്ച് നിൽക്കാൻ പറ്റുന്നൊരു വ്യക്തിത്വമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവാണത്. അത് മാത്രമല്ല, uma thomas ആവശ്യമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
uma thomas കേരളയിൽ വിഷയത്തിൽ പോലും പറഞ്ഞാൽ എന്തിനാ ഇപ്പോൾ ധൃതി പിടിച്ച് അത്ര പോകുന്നതെന്നേ ചോദിച്ചുള്ളൂ. ആർക്കാ ഇപ്പം ഇത്ര വലിയ പിന്നെ അടിയന്തരമായിട്ട് 8 മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് കണ്ണൂരെത്തേണ്ട ആവശ്യം എന്താണെന്നാണ് ചോദിച്ചത്. അത് ചോദിച്ചതിനകത്തൊക്കെ ലോജിക്കുണ്ട് ഒരുപാട് കാര്യങ്ങൾക്കകത്ത്. അതായത് മറ്റുള്ളവരുടെ നിലവിലുള്ള പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നതിനകത്തും രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നാട്ടുകാരെ വീടിൻ്റെ അടുക്കളയിൽ കല്ലിടുക, ബാത്റൂമിൽ കൊണ്ടുവന്ന് കല്ലിടുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനകത്തുള്ള, അതായത് ജനത്തെ ആദ്യം ബോധവൽക്കരിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു വിഷണറി ആയിട്ടുള്ള പ്രൊജക്റ്റാണെങ്കിൽ ചെയ്യേണ്ടത് അതാണ് അവർ റൈസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ വെല്ലുവിളിയുടെ സ്വരത്തിൽ ഒരിക്കലും uma thomas സംസാരിക്കുന്ന നമ്മൾ കേട്ടിട്ടില്ല. എപ്പോഴും ചിരിച്ചുകൊണ്ടും ഇങ്ങനെയൊക്കെ. ഇപ്പോൾ അവർക്ക് ഈ ഭാഗത്തിൽ ചെറിയൊരു കോടലുണ്ട്. മാത്രമല്ല പിന്നെ അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മെ ബോധ്യപ്പെടുത്തിയതും കൂടെ. സുരക്ഷിതമല്ലാത്തൊരു സ്റ്റേഡിയമാണ്. നമുക്ക് കേരളത്തിൽ ഇൻ്റർനാഷണൽ പിന്നെ മാച്ചുകൾ വരെ നടത്തിയിട്ടുള്ള സ്റ്റേഡിയമാണ്. അപ്പോൾ ആ സ്റ്റേഡിയത്തിൻ്റെ ദുരവസ്ഥ uma thomas വീണപ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ uma തോമസിനെ വെട്ടണമെന്ന് ആഗ്രഹമുള്ള കുറേ പേരൊക്കെ ഉണ്ടാവും. കാരണം ഇവരൊന്നും പറയുന്നിടത്ത് നിൽക്കുന്നതല്ല uma thomas. uma thomas PTയുടെ കൂടെ ജീവിച്ചിട്ടുള്ള പിന്നെ ഉമാ തോമസാണ്, ഒരു വിപ്ലവകാരിയുടെ കൂടെ ജീവിച്ച ഉമാ തോമസാണ്. ആ uma thomas ജയിക്കുമ്പോൾ ആലോചിക്കേണ്ട കാര്യം, 14,329 വോട്ടിനാണ് 2021 PT അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത്. കേവലം ഒരു വർഷം കഴിയുമ്പം അത് 25,016 വർദ്ധിപ്പിച്ചു. 25,016 വർദ്ധിപ്പിക്കുമ്പം കേരളത്തിൻ്റെ ഒരു മിനി സെക്രട്ടേറിയറ്റ് എന്ന് പറയാവുന്ന രീതിയിൽ thrikkakara മണ്ഡലം മാറിയായിരുന്നു. CMൻ്റെ ക്യാമ്പ് ഇവിടെ, അതായത് മൊത്തം ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്. അതുമല്ല, ഇടതുമുന്നണി സ്വീകരിച്ചൊരു തന്ത്രം ആലോചിക്കണം. ഓർത്തഡോക്സുകാരുടെ വീടുകളിലേക്ക് വീണ ജോർജിനെ, സുന്നികളുടെ വീടുകളിലേക്ക് നിസ്കാര സമയത്ത് വി അബ്ദുറഹിമാൻ പോകുന്നു, എന്നിട്ട് അവരെ കൂട്ടത്തിലിരുന്ന് നിസ്കരിക്കുന്നു. യാക്കോബക്കാരുടെ വീട്ടിലോട്ട് പിന്നെ ജെയ്ക്സി തോമസിനെ പറഞ്ഞയക്കുന്നു. ബാക്കിയുള്ളവരുടെ വീട്ടിലോട്ട് അങ്ങനെ ഓരോരുത്തർ പോകുന്നു.
സജി ചെറിയാൻ ഉൾപ്പെടെ എൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് സജി ചെറിയാനാണ്.
അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ വീട്ടിലും അവരെ ജാതിയും മതവും വരെ തെരഞ്ഞു നോക്കി ഇങ്ങനെയൊക്കെയുള്ള തന്ത്രങ്ങൾ വരെ പയറ്റിയിട്ട് ഇവിടെ ക്യാമ്പ് ഓഫീസാക്കിയിട്ട് മാറ്റിയിട്ട് പോലും uma thomas 25,016 വോട്ടിന് വിജയിച്ചു. ആ 25,016 നിന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ റവന്യൂ ഉള്ളൊരു മുനിസിപ്പാലിറ്റിയാണ് thrikkakara municipality. കേരളത്തിലെ നമ്പർ 1, അതായത് ഒരു കോർപ്പറേഷന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒപ്പം റവന്യൂ ഉള്ളൊരു മുനിസിപ്പാലിറ്റിയാണ്. ആ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്ന അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു. ഇത്രയും വൃത്തികെട്ടൊരു മുനിസിപ്പാലിറ്റി ലോകത്തെവിടെയും കാണത്തില്ല. എന്നിട്ട് പോലും അവിടെ വീണ്ടും UDF അധികാരത്തിൽ വന്നു. ആലോചിച്ച് നോക്കണം. അപ്പോൾ അതിനകത്ത് ഭരണവിരുദ്ധ തരംഗമുണ്ട്, ബാക്കിയുണ്ട്. ഇവിടുത്തെ കൗൺസിലർമാർ കാണിച്ച തോന്നിയാസമൊന്നും ആൾക്കാർ നോക്കിയില്ല. uma thomas അതിനകത്ത് നല്ല കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുമുണ്ട് ആ കാര്യത്തിനകത്തൊക്കെ. DCCയുടെ ശ്രദ്ധ മുഴുവൻ മറ്റിടത്തായിരുന്നു, കോർപ്പറേഷനിലായിരുന്നു, Thrikkakkaraയിലല്ലായിരുന്നു ശ്രദ്ധ. അവിടുത്തെ മേയറെ ആരെ ആക്കാൻ പറ്റും, ആരെ വെട്ടാൻ പറ്റും എന്നുള്ള ഗവേഷണത്തിലായിരുന്നു അവർ നിന്നിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ Thrikkakkaraക്കകത്ത് uma thomas വ്യക്തിപരമായി പല പിന്നെ സ്ഥാനാർത്ഥികളുടെയും കൂടെ വീടുകൾ കയറിയിട്ടുള്ള പര്യടനത്തിനുൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കുന്നത്. പിന്നെ ബാക്കി പിന്നെ ഈ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള കോർപ്പറേഷൻ ഡിവിഷനുകളിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിജയം UDFനുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം, 2020 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബൈ ഇലക്ഷനിലൂടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ഇവർ ഏതോ രോഗിയുടെ ഹൃദയം കീറി മുറിച്ചിട്ടിട്ട് അത് പിന്നെ മുറിച്ചിട്ട് തുന്നി ചേർക്കുന്നതിന് മുമ്പ് ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്ന് സ്ഥാനാർത്ഥിയാക്കി ജോ ജോസഫിനെ LDF ചെയ്തത്. ഹൃദ്രോഗ വിദഗ്ധനെ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നാണ് കൊണ്ടുവന്നത്. പുള്ളി കത്രികയൊക്കെ അവിടെ വെച്ചിട്ട് ഇപ്പുറത്ത് വന്നിട്ട് മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പ്രസംഗിച്ച് എന്തായാലും രോഗി മരിക്കായിരുന്നത് നന്നായി. അപ്പോൾ എന്തായിരുന്നാലും എല്ലാ പരീക്ഷണങ്ങളും CPMൻ്റെ ആവനാടിയിലെ അവസാനത്തെ അമ്പു എടുത്ത് പ്രയോഗിച്ചതാണ് 2020 രണ്ടിലെ ബൈ ഇലക്ഷനകത്ത്. അത് മാത്രമല്ല, അതും കഴിഞ്ഞ് 2 വർഷം തികയുമ്പം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഭൂരിപക്ഷം hibi eden thrikkakara മണ്ഡലത്തിൽ 44,900 വോട്ടാണ്. ചരിത്ര റെക്കോർഡാണത്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ കിട്ടുകയാണ് 1.5 ലക്ഷത്തിന് അടുത്ത് വോട്ട്, 44,900, 25,000-ൽ നിന്ന് വീണ്ടും 20,000-ത്തോളം വോട്ട് കൂട്ടുക ചെയ്ത്.
19,000 വോട്ട്.
അത് ഇതിനു മുമ്പ് 2011 തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാൻ അവിടെ നിന്ന് 22,406 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമാ തോമസിനെ അവർ വെട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ റിഫ്ലക്റ്റ് ചെയ്യും. അതായത് എറണാകുളം ഇത് കോർപ്പറേഷനിൽപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയുടെ ഹൃദയം എന്ന് പറയുന്നത് തൃക്കാക്കരയാണ്.
തൃക്കാക്കരയാണ്.
ഇവിടുത്തെ ഇപ്പോൾ ബാക്കി IT ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടും ബാക്കിയുള്ളതൊക്കെ തന്നെ. അതുമാത്രമല്ല, ഗ്ലോബൽ വില്ലേജാണ്. കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ളവർ, ഇന്ത്യയുടെ വിവിധ പിന്നെ സംസ്ഥാനങ്ങളിലുള്ളവരൊക്കെ താമസിക്കുന്ന ഫ്ലാറ്റ് സമുച്ചയങ്ങളുള്ളൊരു സ്ഥലമാണ് thrikkakara. ഇന്ത്യയുടെ തന്നെ ഒരു മൊത്തം പരിച്ഛേദമാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്ലോബൽ വില്ലേജ് എന്നുള്ള രീതിയിലുള്ളൊരു പ്രയോഗം നടത്തിയത്. ഒരു മെട്രോ സിറ്റിയുടെ എല്ലാ ഇതുമുള്ള ഇങ്ങനത്തെ ഒരു മുനിസിപ്പാലിറ്റി വേറൊന്നും കാണത്തില്ല. ഇപ്പോൾ തൊട്ടപ്പുറത്ത് കളമശ്ശേരി റവന്യൂവിൽ വലിയ മോശമൊന്നുമില്ല. കളമശ്ശേരി പിന്നെ തൃക്കാക്കരയോടൊപ്പം തന്നെ റവന്യൂവിൽ മത്സരിച്ച് നിൽക്കുന്നതാണ്. പക്ഷേ തൃക്കാക്കരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി അവിടെ നിൽക്കുന്നത്. അവിടുത്തെ ആളുകളെക്കാൾ കൂടുതൽ പുറത്തുനിന്നുള്ളവരാണ് അവിടെ ഉള്ളവർ. തൃക്കാക്കരയിൽ അവർ പലരും ഇവിടെ വോട്ട് ചേർക്കുന്നവർ, അവർ പലരും പല രീതിയിലും കാര്യങ്ങളിൽ നോക്കിക്കാണുന്നവരാണ്. ന്യൂജൻ, ഇപ്പം ജെൻസി കാലഘട്ടമൊക്കെ ആകുമ്പോൾ ന്യൂജൻ ഈ IT മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇൻഫോ പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ പരമ്പരാഗത രാഷ്ട്രീയ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുക. പിന്നീട് ഇവരുടെ ഞാൻ പറഞ്ഞില്ല, ഇവരുടെ വിവാഹം തൊട്ടുള്ളൊരു മാതൃക, അതേപോലെ തന്നെ മതരഹിതമായി ജീവിക്കുന്നവരിവിടെ ഏറെയുള്ളവർ. ഇവിടെ കൃത്യമായിട്ട് ഞായറാഴ്ച പള്ളിയിൽ പോകുന്നവരും വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകുന്നവരും ദിവസം രാവിലെ പിന്നെ അമ്പലത്തിൽ പോയി തൊഴാൻ പോകുന്നവരൊക്കെ വളരെ കുറവാണ്. പറയുമ്പോൾ ഏറ്റവും നല്ല അമ്പലവും ഏറ്റവും നല്ല പള്ളികളും ഒക്കെയുള്ള ഇഷ്ടം പോലെ പിന്നെ മസ്ജിദും ഒക്കെയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരെക്കാളും ഉപരി ഇവിടെ വന്ന് നിൽക്കുന്ന അങ്ങനെയുള്ള ആളുകൾ ആ സമയത്താണ് അവരവരെ വിനോദങ്ങൾക്ക് തിരിയുന്നത്. അങ്ങനെയുള്ളൊരു പിന്നെ സൊസൈറ്റിയുടെ പിന്നെ അഭിരുചികൾക്ക് ഏറ്റവും അനുസൃതയായ ഒരു സ്ഥാനാർത്ഥിയാണ്, അനുയോജ്യയായ ഒരു സ്ഥാനാർത്ഥിയാണ് uma thomas. ഉമാ തോമസിനെ മാറ്റിക്കഴിഞ്ഞാൽ പല രീതിയിലും റിഫ്ലക്റ്റ് ചെയ്യും സമീപ മണ്ഡലങ്ങളിൽ വരെ. കാരണം ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവരൊരു ബ്രാഹ്മണനാണ്. അതായത് ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്ത് ഹിന്ദു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ പൊതുവെ റിലീജിയസ് അല്ല.
ബ്രാഹ്മണ സ്ത്രീയാണ്.
ഗ്രാമപ്രദേശങ്ങളിലൊക്കെയുള്ളൂ കൃത്യമായിട്ട് അമ്പലത്തിൽ പോകുന്നു. ഇവിടെയൊക്കെ thrikkakara അമ്പലത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണമൊക്കെ എടുക്കുമ്പോൾ തിരക്കുണ്ടാവുന്നല്ലാതെ അല്ലാതെ അവിടെ തിരക്കൊന്നും നമ്മൾ കാണാറില്ല. വിശാലമായൊരു അമ്പലമാണ്. അപ്പോൾ അതേസമയം ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിംസിൻ്റെ ഇടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ് ഞായറാഴ്ച പിള്ളേരുണ്ടെങ്കിൽ സൺഡേ സ്കൂള്. ക്രിസ്ത്യൻ വോട്ടുകൾക്കകത്തും ഇത് നെഗറ്റീവായിട്ട് തരും. ജാതി മതം നോക്കിയിട്ടല്ല, ജാതിയുടെയും മതത്തിൻ്റെയും വ്യവസ്ഥിതികളെ വെല്ലുവിളിച്ച് വിവാഹം കഴിച്ച ആളുകളെന്നുള്ള രീതിയിൽ ഈ പിന്നെ വിദ്യാഭ്യാസപരമായി ഉയർന്നു നിൽക്കുന്ന ഒരു വോട്ടർമാരുള്ള ഒരു മണ്ഡലം എന്ന രീതിയിൽ അവിടെ ഉമാ തോമസിനെ മാറ്റി വേറൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത് പോലും വിവരക്കേടാന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അത് DCC ആലോചിച്ചാലും KPCC ആലോചിച്ചാലും ഉമാ തോമസിന് സബ്സ്റ്റിറ്റ്യൂട്ടിനെ അവർക്ക് ആ മണ്ഡലത്തിലേക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. uma thomas അല്ലാതെ വേറെ ആരെ അവരോട് കൊണ്ട് നടക്കിയാലും എക്സ് ഓർ വൈ ആര് വന്ന് നിന്നാലും അത് ഭയങ്കര നെഗറ്റീവായിട്ട് തീരും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അത് പലരും വോട്ട് ചെയ്യാൻ വന്നില്ലെന്ന് വരും. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് വോട്ടിംഗ് ശതമാനം വളരെ കുറവാണ്. പക്ഷേ അതിൻ്റെ കുറവിൻ്റെ ഗുണം കിട്ടിയത് hibi ഈഡനാണ്. ഹൈബിക്ക് 2.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം മൊത്തം എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ കിട്ടി. അതിലാണ് 2.5 ലക്ഷത്തിൽ 7 മണ്ഡലത്തിൽ നിന്ന് 2.5 ലക്ഷം കിട്ടുമ്പോൾ അതിൽ 1.5 ലക്ഷത്തോളം വോട്ട് ഈ ഒരൊറ്റ മണ്ഡലത്തിൽ നിന്നാണ് കിട്ടിയത്, thrikkakara യിൽ നിന്ന്. അങ്ങനെ 2020-ക്ക് അത്യാവശ്യം സ്വാധീനമൊക്കെ ഉണ്ട്. പക്ഷേ ആ സ്വാധീനം ഇത്തിരി മങ്ങലേറ്റിട്ട് ഇപ്പോൾ 2020-ക്ക് ആ ഓളം ഇപ്രാവശ്യം സൃഷ്ടിക്കാൻ പറ്റിയിട്ടില്ല. 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുള്ള ഓളം അവർക്ക് ഇപ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് കൊച്ചി കോർപ്പറേഷനിലേക്കൊക്കെ അവർ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളൊക്കെ വിരലിലെണ്ണാവുന്ന വോട്ടേ പിടിച്ചിട്ടുള്ളൂ. എവിടെ ഒരു ഫാക്ടർ ആകാൻ പറ്റിയില്ല.
അല്ല, കിഴക്കമ്പലത്തിന്റെ പ്രശ്നമായിരുന്നല്ലോ.
കിഴക്കമ്പലത്ത് പ്രശ്നമായിരുന്നു. അപ്പം മൊത്തത്തിൽ തന്നെ അവർക്കൊരു തിരിച്ചടി നേരിട്ടൊരു സമയമാണ്. അപ്പം കാരണം ഒരു സാബു എം ജേക്കബ് അല്ലാതെ വേറെ ആളെ അവർക്ക് ഫേസായിട്ട് മുന്നോട്ട് വെക്കാനില്ല. ബാക്കി കാൻഡിഡേറ്റ്സേ ഉള്ളൂ. എല്ലാ പോസ്റ്റിനകത്ത് സാബു എം ജേക്കബ് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഫോട്ടോ, ഈ പോസ് ചെയ്തിട്ടുള്ള ഫോട്ടോ, ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ പറയുന്ന പോലെയുള്ള അങ്ങനത്തെ ഫോട്ടോ ഷൂട്ടൊന്നും നടത്തിയിട്ട് കാര്യമില്ല. ഫോട്ടോ ഷൂട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ കേൾക്കും. ഫോട്ടോ ഷൂട്ട് നടത്തി റീൽസ് ഇട്ട് നടന്ന കുട്ടപ്പന്മാർ രണ്ടെണ്ണം ഇപ്പം വെളിയിലിറങ്ങാതെ നിൽക്കുക.
കട്ടപ്പുറത്താണ്, കട്ടപ്പുറത്താണ്, കട്ടപ്പുറത്താണ്.
കോൺഗ്രസിനകത്ത് CPM-നകത്ത് അതേപോലെ തന്നെ ഫോട്ടോഷൂട്ടും റീൽസും ഇട്ട് നടന്ന ആളുകളായിരുന്നു നമ്മുടെ ചിന്ത ഉൾപ്പെടെയുള്ള ആൾക്കാർ. അവർ ഈ പരിപാടി നിർത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇത് നെഗറ്റീവായി തീരുന്നു എന്നുള്ള തിരിച്ചറിവ് കണ്ടിട്ട് പാർട്ടി പറഞ്ഞു കാണും, നിർത്തിക്കൊള്ളാൻ പറഞ്ഞു കാണും. അപ്പം അങ്ങനെയുള്ള കാലത്ത് ഇതൊന്നും ഇട്ട് കളിക്കാതെ രാഷ്ട്രീയം എന്നതൊരു ജീവിതവ്രതമായിട്ടെടുത്ത, അതിനകത്ത് വ്യക്തി താല്പര്യങ്ങൾ സൂക്ഷിക്കാത്ത, എന്നാൽ നിലപാടുകൾ ഉറക്കെ പറയാൻ ആരെയും പേടിക്കാത്ത ഉമ്മച്ചേച്ചി ചിരിച്ചുകൊണ്ടാണെങ്കിലും പിന്നെ ആ വിഷയത്തിനകത്ത് വളരെ സാധാരണ ചിരിച്ചുകൊണ്ട് കാണുന്ന ഉമ്മച്ചേച്ചി വളരെ രൗദ്രഭാവത്തിലാണ് കണ്ടത്. ഒരു നിമിഷം പോലും ഇങ്ങനെയുള്ളവരെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന് പറയാൻ ആത്മധൈര്യം കാണിച്ചിട്ടുള്ള സ്ത്രീപക്ഷ നിലപാടുകൾ എടുക്കുന്ന PTയുടെ ഭാര്യ എന്ന് പറയുമ്പോൾ PTയെ തന്നെ ഉമ്മച്ചേച്ചിയിൽ കാണാൻ പറ്റുന്ന നിലപാടുകൾ എന്നുള്ളത്, അതായത് നിലപാടുകളുടെ രാജകുമാരൻ എന്ന് അദ്ദേഹത്തെ പറയാമെന്നുണ്ടെങ്കിൽ നിലപാടുകളുടെ രാജകുമാരി എന്നോ നിലപാടുകളുടെ രാജ്ഞി എന്നോ വിളിക്കാവുന്ന അവരെ മാറ്റി നിർത്തുന്നത് കോൺഗ്രസിന് ആത്മഹത്യപരമായിട്ടുള്ള തീരുമാനമായിരിക്കും. അത് മറ്റുള്ള മണ്ഡലങ്ങളുടെ റിസൾട്ടിനെ കൂടെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.